ഒരു ബ്രൈഡിന് വേണ്ടിയിട്ട് ചെയ്ത രണ്ട് ഔട്ട്ഫിറ്റാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ വേണ്ടി പോണത്. എന്താണ് ഹാൻഡ് വർക്ക് എപ്പോഴും കോസ്റ്റ്ലി ആവുന്നതെന്ന് കുറേ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കലുണ്ട്. അതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഓരോ മൈന്യൂട്ടായിട്ടുള്ള പോയിന്റ്സ് പോലും വളരെ ഡീറ്റെയിൽ ആയിട്ട് മാർക്ക് ചെയ്ത് അങ്ങനെ മാത്രമേ നമുക്കിത് ഓരോന്നും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അതുമാത്രമല്ല, നമുക്ക് കുറേ ടൈമും വേണം ഈ ഒരു സംഭവം ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഹാൻഡ് വർക്ക് ഇത്രയും കോസ്റ്റ്ലി ആയിട്ട് വരുന്നത്. കാണുമ്പോൾ പെട്ടെന്ന് ഇത് ഇങ്ങനെ കുത്തി കുത്തി എടുക്കുന്നതല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ അത് ചെയ്യുമ്പോഴാണ് അത് മനസ്സിലാവുക അത്രയും ടൈം എടുത്ത്, അല്ലെങ്കിൽ ഡയറക്റ്റ് കാണുമ്പോഴാണ് മനസ്സിലാവുക അത്രയും ടൈം എടുത്തിട്ടാണ് ഈ ഓരോ കട്ട് ബീഡ്സും അതിലിങ്ങനെ ഫിറ്റ് ചെയ്ത് പിടിപ്പിക്കുന്നതെന്നുള്ളത്. അങ്ങനെ നമ്മളിത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഔട്ട്ഫിറ്റ്. ബോട്ടം നമ്മൾ ചെയ്തേക്കുന്നത് പ്ലെയിൻ വെൽവെറ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കസ്റ്റമർ നമുക്കൊരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. ആ റെഫറൻസ് ഞാൻ ദേ ഇപ്പോൾ കൊടുത്തേക്കാം. അത് ഓൾമോസ്റ്റ് നമ്മൾ സിമിലർ ആയിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. മാക്സിമം നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത ആ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. മെറ്റീരിയൽ വെച്ചിട്ടാണെങ്കിൽ ജസ്റ്റ് അറഞ്ചം പുറഞ്ചും കട്ട് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ. പക്ഷേ ഹാൻഡ് വർക്ക് ആകുമ്പോൾ എപ്പോഴും നമുക്ക് നല്ല ഭംഗിയിൽ ഇതുപോലെ ചെയ്തെടുക്കുകയും ചെയ്യണം. അതിന്റെതായ ഒരു ഭംഗി നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഡ്രസ്സിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഒരു എലഗൻ ഫീൽ എപ്പോഴും ഉണ്ടാവും. ഭയങ്കര ഓവർ വർക്കൊന്നും ആയിരിക്കില്ല, പക്ഷെ അതൊരു മിനിമൽ ആയാൽ പോലും ഭയങ്കര ഒരു എലഗൻ ഫീൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ തന്നെ തന്നേക്കുന്ന വേറൊരു ഔട്ട്ഫിറ്റാണ്. ആളുടെ ഹെൽത്തി ഔട്ട്ഫിറ്റാണ്. ബാക്കിൽ കാണുന്ന ആ ഒരു പിങ്ക്, അത് ഞാൻ ഫ്രണ്ടിലാക്കി കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിൽ നമ്മൾ ജാക്കറ്റിൽ മാത്രമാണ് ബീഡ്സിന്റെ സ്പ്രെഡിങ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ലേസും കൂടെ നമ്മൾ ജസ്റ്റ് ആ ഒരു ഇടണ പോർഷനിൽ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിൽ വന്നേക്കുന്നത് ഒരു ബ്രൊക്കേഡ് മെറ്റീരിയലാണ്. ബാക്കി രണ്ട് നമ്മൾ ഫെൻഡി എന്ന് പറയുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.